ഹായ്, നമ്മുടെ വെള്ളാപ്പള്ളി നടേശനിക്ക് പത്മഭൂഷൺ കൊടുക്കുന്നുണ്ട്, എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചിട്ടുണ്ട്. ചേട്ടാ, ഞാൻ അഭിപ്രായം പറയുന്നതിനേക്കാളും നല്ലത് വെള്ളാപ്പള്ളി ചേട്ടൻ ഹിംസെൽഫ് അഭിപ്രായം പറയുന്നതല്ലേ, പുള്ളി പറയണ കേൾക്കാം.
അല്ല സാർ, ബി ജെ പിയോട് ഇത്രയും അടുത്ത് പ്രവർത്തിക്കുമ്പോൾ പത്മഭൂഷൺ കിട്ടുമല്ലേ?
എനിക്ക് വേണ്ട.
ആ.
ഒരു പത്മഭൂഷൺ വല്ല വിലയുണ്ട? അത് കാശ് കൊടുത്താൽ കിട്ടുന്ന സാമാനമായിട്ട് മാറിയില്ലേ? അതിനൊക്കെ അന്തമുണ്ടായിരുന്നു, കാലം ഉണ്ടായിരുന്നു. പത്മഭൂഷൺ ഏത് പട്ടിക്ക് വേണം? ഞാൻ തരാന്ന് പറഞ്ഞാൽ ഞാൻ മേടിക്കില്ല. ഞാൻ വല്ല അവാർഡ് മേടിച്ചായിട്ട് നിങ്ങൾ കേൾക്കണുണ്ടോ?
ഇല്ല. ആ.
പല അവാർഡുകൾക്കും പറ വരുന്നുണ്ട്, നോ എന്ന് പറയും.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം നിങ്ങൾ കേട്ടല്ലോ. അദ്ദേഹത്തിന് തീർത്തും താല്പര്യമില്ലാത്തൊരു കേസാണ്. പിന്നെ നിങ്ങളെല്ലാവരും കൂടെ നിർബന്ധിച്ച് കൊടുക്കുമ്പോൾ അദ്ദേഹം വേണ്ട എന്ന് വെക്കുന്നതിൽ നല്ലതല്ലല്ലോ, അതുകൊണ്ട് വാങ്ങിക്കുന്നതേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഈ കൊച്ചേട്ടന് ഇഷ്ടമില്ല, കൊച്ചേട്ടൻ താല്പര്യപ്പെട്ടല്ലേ ഇത് വാങ്ങിക്കുന്നത്. പിന്നെ ഈ പത്മഭൂഷൺ, അതായത് ഈ വർഷത്തെ ഈ ഒരു പത്മഭൂഷൺ അവാർഡിനൊരു പ്രത്യേകതയുണ്ട്. ചരിത്രത്തിലാദ്യമായി വേൾഡ് വൈഡ് ലോകത്തിലെവിടെയും സംഭവിക്കാത്ത ഒരു പ്രത്യേക കാര്യം ഈ ഒരു പ്രഖ്യാപനത്തിലുണ്ട്. ആർക്കൊക്കെ കിട്ടിയത്? വെള്ളാപ്പള്ളി നടേശന് മാത്രമല്ല ഇത് കിട്ടിയത്. ഇത് കിട്ടിയതിൽ രണ്ട് വ്യക്തികൾ, അതും വാദിക്കും പ്രതിക്കും കിട്ടി. അതായത് ഒരു കേസിലെ വാദിക്കും പ്രതിക്കും ഒരുപോലെ പത്മഭൂഷൺ കൊടുത്തിരിക്കുകയാണ്. നമ്മളൊരു കേസ് ഉണ്ടെങ്കിൽ ആ കേസിൽ ഒരാൾ കുറ്റവാളിയും ഒരാൾ വാദിക്കുന്ന ആളുമായിരിക്കും. പ്രതി എന്ന് പറയുന്നത് കുറ്റവാളിയാണ്, പ്രതിയാക്കപ്പെട്ടിരിക്കുകയാണ്. മൈറ്റ് ബി അത് കറക്റ്റായിട്ട് കിട്ടുകയാണെങ്കിൽ പുള്ളി പ്രതി തന്നെയാണ്. ഇപ്പുറത്ത് കൊടുത്തിരിക്കുന്ന ആൾ വാദിയാണ്. അപ്പോൾ ഒരാൾ കുറ്റക്കാരനും ഒരാൾ അതിനെപ്പറ്റിയുള്ള കാര്യധാരണയുള്ള ആൾ അത് പുറത്ത് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ രണ്ട് വ്യക്തികൾക്കും പത്മഭൂഷൺ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ സത്യത്തിൽ പത്മഭൂഷന്റെ ക്രെഡിബിലിറ്റി ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലാണ് ഇത് എത്തിയിട്ടുള്ളത്. സ്പെഷ്യലി ഈ ഒരു സംഗതിയെ പറ്റി വളരെ മോശം പറഞ്ഞ ഒരു അവസരത്തിൽ. ഇത് നമ്മുടെ തുണിപൊക്കി മാരാരുണ്ടല്ലോ, തുണിപൊക്കി മാരാർ പറഞ്ഞിരുന്നു, ഞാൻ പിന്നെ ലുലു മാളിൻ്റെ ഫ്രണ്ടിൽ പോയി തുണി പൊക്കി ചെയ്യുന്ന അതിനെക്കാട്ടി റീച്ച് കിട്ടും, ഞാൻ എന്തിന് ബിഗ് ബോസിൽ പോകണമെന്നാണ് അയാൾ ചോദിച്ചത്. അയാളെ വിളിച്ചു വരുത്തി അൻപത് ദിവസം അവിടെ നൂറ് ദിവസം അവിടെ നിർത്തി അയാൾക്ക് ഈ ഈ പറഞ്ഞ ബിഗ് ബോസിൻ്റെ കപ്പ് എടുത്തു കൊടുത്ത് അത്യാവശ്യത്തിൽ കൂടുതൽ റീച്ചും പൈസയും ഒക്കെ കൊടുത്ത് ഹോണർ ചെയ്ത് വിടുന്ന ഒരു സീനാണ് കണ്ടത്. പത്മഭൂഷണും അങ്ങനെ ഒരു ഗതികേട് വന്നോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ആരാണ് ഈ രണ്ടുപേരും നിങ്ങൾക്ക് അറിയണ്ടേ? ആ, നമ്മളെ അച്ചുമാമയാണ് കേസ് കൊടുത്തത്. ഏതിന്? മൈക്രോ ഫിനാൻസിങ്ങിന് വേണ്ടിയിട്ട്. അടുത്ത് തന്നെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ജയിലിൽ പോകാൻ സാധ്യതയുണ്ട്. എൻ്റെ വിധിയൊക്കെ വന്ന് ഏകദേശം സെറ്റായി നിൽക്കുകയാണ്. ജയിലിൽ പോകാൻ സാധ്യതയുള്ള പ്രതിയായ ഇങ്ങേര് വെള്ളാപ്പള്ളി. അപ്പൊ വെള്ളാപ്പള്ളി ചേട്ടനിക്കും അദ്ദേഹത്തിനും ഒരേ സമയം ഒരേ വർഷം തന്നെ പത്മഭൂഷൺ കൊടുത്ത് ഹോണർ ചെയ്തത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാകുന്നില്ല. എന്തരോ എന്തോ നമ്മളിതൊക്കെ കണ്ടുകൊണ്ടിരുന്നാൽ മാത്രം മതിയായിരുന്നു. സത്യത്തിൽ ഈ ഇദ്ദേഹത്തിനെ പറ്റി പറയുമ്പോൾ പലരും ചോദിക്കും, നിങ്ങളെങ്ങനെ ധൈര്യമായിട്ട് ഇദ്ദേഹത്തിനെ പറയുന്നു? ആളെ കൊല്ലിയെന്നുള്ളൊരു പേരുണ്ട്. അതായത് നിഗൂഢമായി അദ്ദേഹത്തിനെതിരെ ആര് സംസാരിക്കുന്നു അവരെയൊക്കെ ഇല്ലാണ്ടാക്കുക എന്നൊരു കുൽസിത കർമ്മവും കൂടെ പുള്ളി ചെയ്യുന്നുണ്ടെന്നാണ് അറിവ്.
ഏതായാലും വയസ്സും പ്രായമൊക്കെ ആയതുകൊണ്ട് ലക്കും ലഗാനും ഇല്ലാതെ എന്തൊക്കെ പറയുന്നു എന്നതിനപ്പുറം ഞാനതൊരു കിളിപോയ സാധനമായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. കിട്ടട്ടെന്നേ അങ്ങേർക്കും. പത്മഭൂഷണൊക്കെ ഇപ്പം അങ്ങനെയായി. മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുമെന്ന് പറഞ്ഞത് ഇത്രയും ഈസി ആയിട്ട് അയാൾ പൈസ കൊടുത്ത് വാങ്ങിച്ചെടുത്തെങ്കിൽ അയാൾ പറഞ്ഞതിലെന്തോ കഴമ്പുണ്ടെന്നല്ലേ എൻ്റെ അർത്ഥം. വാങ്ങി വെച്ചോട്ടെ, പ്രശ്നം അതൊന്നുമല്ല. ഈ പുള്ളി പല പ്രാവശ്യമായി ഈ ഇപ്പോൾ നടത്തുന്ന കുറേയധികം പ്രസ്താവനകൾ, അദ്ദേഹത്തിന് പേഴ്സണൽ ഇഷ്യൂസൊക്കെ ഉണ്ടാകാം, എന്നിരുന്നാൽ പോലും ചില പ്രസ്താവനകളൊക്കെ തന്നെ സംഘികൾക്ക് വേണ്ടിയിട്ടാണ്. ആർ എസ് എസ് ഗവൺമെൻറ് കൊടുക്കുന്ന ഓണർഷിപ്പ് അദ്ദേഹത്തിന് കുറച്ചുകൂടെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടാണ്. ലക്ഷ്യം കേരളം തന്നെയാണ്. ഇവിടെ ഇരുപത്തിമൂന്ന് ശതമാനമാണ് ഈഴവ സമുദായമുള്ളത്. പക്ഷേ ഈ മണ്ടന്മാർക്ക് അറിയാത്തൊരു കാര്യമുണ്ട്, ഈ വായി നോക്കി പറഞ്ഞാൽ ഒരു പട്ടിച്ചാത്തനും അവരെ സപ്പോർട്ട് ചെയ്യത്തില്ല എന്നുള്ളതാണ്. ഈഴവ കമ്മ്യൂണിറ്റിയിലുള്ള മനുഷ്യർ തന്നെ രണ്ട് തരത്തിലായി വിഘടിച്ച് നിൽക്കുന്ന ഒരു അവസരമുണ്ട്. അത് മാത്രവുമല്ല, ഇയാൾ പറയുന്നതൊന്നും അവരുടെ സ്റ്റേറ്റ്മെൻറ്റും അല്ല. ഈഴവ സമുദായത്തിന് വളരെ വലിയ ഒരു പാരമ്പര്യമുള്ള ഒരു കാര്യമാണ്. നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ നവോത്ഥാന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ഒരു ഒരു പ്രത്യേകതരം സമുദായമാണ് അത്. അവർ വളരെ സ്ട്രെങ്തൻ ഉള്ളവരാണ്. മാത്രമല്ല, ഒരു വിഷയത്തിൽ ഇപ്പം ഇസ്ലാമിയരെ പോലെ തന്നെ സിമിലർ ഒരു മാനസികാവസ്ഥ ഉള്ളവരാണ് അവർ. ഞാൻ എനിക്കങ്ങനെയാണ് മനസ്സിലായിട്ടുള്ളത്. അറിയാലോ, നാരായണ ഗുരുവിൻ്റെ കാലം തൊട്ടുള്ള കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായിരുന്നാലും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളും അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ളതൊക്കെ വെച്ച് വായിക്കുമ്പോൾ അതാണ്. അതിലൊരു കരട് അല്ലെങ്കിൽ ഒരു കറുത്ത സാധനമാണ് ഇങ്ങേരെന്ന് ഞാൻ പറയും. ഇയാൾക്കൊരു ബോധവുമില്ല, കിളിപോയ ഒരു സാധനം. ഈ കിളിപോയ സാധനത്തിനെ അതിനകത്ത് വെച്ചിരിക്കുന്ന ഒരു അവസ്ഥ എന്തെന്ന് പറഞ്ഞാൽ അയാൾ കുറച്ചുകൂടെ മാസ്റ്റർ പ്ലാൻ കാച്ചു എന്നുള്ളതാണ്. അതായത് ഇയാൾക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന പ്രസ്തുത വോട്ടിടുന്ന ആൾക്കാരെ ഇയാൾ വിലക്കെടുത്ത് ഇയാൾ അയാളുടെ കയ്യിലേക്ക് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അയാൾക്ക് ഫേവറായിട്ട് അവിടെ വോട്ട് വീഴുകയുള്ളൂ. അത് തന്നെയാണ് അയാളുടെ സക്സസിൻ്റെ ബിഹൈൻഡ്. സക്സസ് എന്ന് പറയുമ്പോൾ ഇന്നെ മീൻസ് അയാൾക്ക് സക്സസ് ആണ്, ആ സമുദായത്തിന് ഏറ്റവും വലിയ മോശപ്പെട്ട ഒരു ഇതാണ്. അയാൾ അയാളുടെ വീട് അമ്മയും പിള്ളേരും അച്ഛനും കൊച്ചച്ഛനും മക്കളും എല്ലാം നന്നാവുന്നു എന്നതിനപ്പുറം ആ സമുദായം ഇന്നും ഏറ്റവും കൂടുതൽ ബുദ്ധി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു രീതിയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ട്, ഒ ബി സി കാറ്റഗറിയാണ്. അവർക്ക് തന്നെ ഒരുപാട് ഉന്നമനങ്ങൾ വേണം. റീസെൻ്റ്ലി ഒരു സ്ത്രീ വീടില്ലാതെ കഷ്ടപ്പെടുന്നതൊക്കെ കണ്ടിരുന്നു. കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള എസ് എൻ ഡി പിയിൽ അവരുടെ സമുദായത്തിലുള്ള ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് യാതൊരു രീതിയിലുള്ള സപ്പോർട്ട് ചെയ്യാനോ അത് അങ്ങനെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങാനോ ഒന്നും താല്പര്യപ്പെടാതെ ആ പൈസ എല്ലാം വെച്ചുകൊണ്ട് ഞാൻ തന്നെയാണ് അച്ഛൻ എന്ന് പറഞ്ഞ് കയറിയിരിക്കുന്ന ഒരു പ്രത്യേകതരം സംഭവം മാത്രമല്ല, രാഷ്ട്രീയപരമായി ആ വിഭാഗക്കാരെ മറ്റുള്ളവർ വെറുക്കാൻ തക്കവണ്ണമുള്ള സ്റ്റേറ്റ്മെൻറ്റ് പറയുന്ന പറയുകയും ചെയ്യുന്ന ഒരു വൃത്തികെട്ടവന് വേണ്ടിയിട്ട് പത്മഭൂഷൺ കൊടുത്തതിന് നന്ദി, നല്ല നമസ്കാരം എന്ന് മാത്രം പറയാനുള്ളൂ. ഇതിൻ്റെ കൂടെ ഞാൻ ഒരെണ്ണം ചേർത്ത് വെക്കുന്നുണ്ട്. എന്തടിസ്ഥാനത്തിലാണ് ഉണ്ണി മുകുന്ദനെ അവർ ക്ഷണിച്ചത് എന്നെനിക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് അതിൻ്റെ അഭിപ്രായം നിങ്ങൾ പറയുക. പറയുകയാണെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസുമായി മറ്റൊരു വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ളത് കൊണ്ടാണ്. നമുക്കതൊന്ന് കാണാം.
റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി രാഷ്ട്രപതി ഭവനിൽ സംഘടിപ്പിക്കുന്ന അറ്റ് ഹോം സൽക്കാരത്തിൽ പങ്കെടുക്കാൻ നടൻ ഉണ്ണി മുകുന്ദന് രാഷ്ട്രപതിയുടെ പ്രത്യേക ക്ഷണം. തപാൽ വകുപ്പ് അധികൃതർ ഉണ്ണിമുകുന്ദന്റെ വസതിയിലെത്തി ക്ഷണക്കത്ത് കൈമാറി.
ഒരുപാട് സന്തോഷമുണ്ട്. ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ ആ, ഭാഗത്ത് നിന്ന് തന്നെ ആ, റിപ്പബ്ലിക് ഡേ ദിവസത്തിൽ അറ്റ് ഹോം എന്ന ആ, ഇവന്റിൽ എനിക്ക് ഒരു ക്ഷണം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷം. എന്താ പറയുക, എക്സൈറ്റ്മെന്റ് ആണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ പോകുന്നത്. ഒറ്റപ്പാലത്ത് നിന്ന് വന്ന പോസ്റ്റ് ഓഫീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എല്ലാവർക്കും ഒരുപാട് നന്ദി.
സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ, ഛേ സ്പെഷ്യൽ ഇൻവിറ്റേഷനൊക്കെയാണുള്ളത്. അപ്പോൾ അതൊക്കെ കൊണ്ട് പുള്ളിക്കാരനെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. സിമ്പിളാണ്. സംഘികൾ ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ് കേരളത്തിനെ. രക്ഷപ്പെടാനാവുമെങ്കിൽ രക്ഷപ്പെടുക. എന്തുകൊണ്ട് അവർ വന്നാലെന്നു എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ റീസെൻ്റ്ലി തന്നെ നിങ്ങളെല്ലാവരും കണ്ടു കാണും, വാർത്തകളിൽ നിറഞ്ഞിരുന്നൊരു വാട്ടർ ടാങ്ക് ഉണ്ടാക്കുകയും അത് ഉദ്ഘാടന ദിവസം തന്നെ തകർന്നു വീഴുകയും ചെയ്യുന്നത്. ഈ നമ്മൾ ഒരു പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യുമ്പോൾ അതിന് അതിൽ തന്നെ ആവശ്യമുള്ള ഒരു ടെൻഡർ വെക്കുമ്പോഴും അതിനകത്ത് ചെയ്യുന്ന കൊട്ടേഷനിൽ കൂടെ തന്നെ കമ്മീഷൻ ഉൾപ്പെടെയുള്ളത് ആഡ് ചെയ്തിട്ടായിരിക്കും ആ ടെൻഡർ പാസ്സായി വരിക. അത് പാസ്സായി വന്നൊരു പ്രോജക്റ്റ് ബിൽഡപ്പ് ചെയ്ത് ഫൈനൽ സ്റ്റേജിലെത്തുമ്പോൾ അതിൻ്റെ ഉദ്ഘാടന ദിവസം തന്നെ തകർന്നു വീഴുന്നുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് എത്രത്തോളം എത്രത്തോളം ബ്രൈബറി, എത്രത്തോളം കൈക്കൂലി അതിനകത്ത് പോയിട്ടുണ്ടെന്നും മനുഷ്യൻ്റെ ജീവൻ അപായപ്പെടുന്ന തരത്തിലുള്ള ഒരു ഒരു കാര്യമാണ് അവരുണ്ടാക്കി വെച്ചിരിക്കുന്നതെന്നുള്ള തിരിച്ചറിവ് ഓരോ വ്യക്തികൾക്കും ഉണ്ടാകണം. ഇത്രയും വലിയ സംഭവങ്ങൾ നടന്നിട്ട് പോലും അള്ളു പിടിച്ചാണൊക്കെ ഇവന്മാർ അതിനകത്ത് കയറിയിരുന്നു കൊണ്ട് ഇന്നും രാഷ്ട്രീയം പറയാതെ വെറും വർഗീയത പറയുന്നത് ഒരു രാജ്യത്തിനും ശോഭകരമാകത്തില്ല. നമ്മൾ പരസ്പരം വെട്ടാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കുറച്ച് ബോധമുള്ള വ്യക്തികൾ മാറി ചിന്തിക്കുന്നത് കൊണ്ട് മാത്രം സേഫ് ആൻഡ് സെക്യൂറായി മുന്നോട്ട് പോകുന്നു. അല്ലാത്ത പക്ഷം പരസ്പരം വാളെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടി തീർക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. അങ്ങനെ ഒരു സാവകാശം, അങ്ങനെ ഒരു അങ്ങനെ ഒരു സിറ്റുവേഷൻ നമുക്ക് കൊണ്ടുവന്നത് രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള ഈ സർക്കാർ തന്നെയാണ്. ആ സർക്കാർ കേരളത്തിലെത്താത്തിടത്തോളം നമ്മൾ സേഫായിരുന്നു. ഇനി ഇവിടേക്കും വരുമ്പോൾ അതിനേക്കാൾ മ്ലേച്ഛമാകും എന്നുള്ളതാണ്. നോർത്ത് സൈഡിൽ നിന്നുള്ള വളരെ മ്ലേച്ഛമായ വാർത്തകൾ നമ്മൾ കാണുന്നതാണ്. അതിലൊക്കെ തന്നെ വ്യക്തമായി മനസ്സിലാവുന്ന ഒരു കാര്യം, മനുഷ്യനെ പോലും മനസ്സിലാക്കാനോ അക്സെപ്റ്റ് ചെയ്യാനോ തക്കവണ്ണം പ്രാപ്തരല്ലാത്ത ഒരു പ്രത്യേക വിഭാഗം ജനങ്ങളെ കൂടുതൽ ഹൈപ്പ് കൊടുത്ത് നമ്മളിലേക്ക് അവരെ എടുപ്പിച്ചു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് ഇതിൻ്റെ അപ്പുറമായിരിക്കും. അന്ധത, മണ്ടത്തരം, മൂഢത ഇതൊക്കെ കൊണ്ട് തന്നെ ഒരു രാജ്യത്തെ പൗരന്മാരെ മന്ദബുദ്ധികളാക്കിക്കൊണ്ട് നിൽക്കുന്ന അല്ലെങ്കിൽ അവരെ അങ്ങനെ നിർത്തുന്ന ആ ഒരു രീതി രാജ്യത്തിന് തന്നെ ശോഭകരമല്ല. ഒരു രാജ്യസ്നേഹി ഒരിക്കലും ചൂസ് ചെയ്യാത്ത ഒരു പാർട്ടി തന്നെയാണ് ആർ എസ് എസ് എന്ന് ഞാൻ പറയും. ഒരു രാജ്യസ്നേഹിക്കും അങ്ങനെ ചെയ്യാനാകത്തില്ല. അവിടെയുള്ളത് മുഴുവൻ രാജ്യദ്രോഹികളാണെന്ന് തന്നെയാണ് എനിക്ക് എപ്പോഴും മനസ്സിലായിട്ടുള്ളത്. So that is a point. ഇതിനകത്തേക്കൊരു seat കിട്ടാനുള്ള ഈസി ഗോയോ അല്ലെങ്കിൽ ഈ രാഷ്ട്രീയത്തിനെ അനുകൂലിച്ച് നിർത്തി നിർത്താൻ പറ്റുന്ന ശക്തനായൊരു നേതാവെന്ന തെറ്റിദ്ധാരണയോ ആണ് പുള്ളിക്ക് ഈ പത്മഭൂഷൺ കൊടുത്തത്. ഇരുപത്തിമൂന്ന് ശതമാനം വരുന്ന ഈഴവ കമ്മ്യൂണിറ്റി അദ്ദേഹം പറയണത് കേൾക്കുമെന്നുള്ള മൂഢധാരണയിൽ വന്ന് ചാടി കൊടുത്ത മണ്ടന്മാരായ സംഘികളെ അയാളും പറ്റിക്കുന്നു, അത്രയേ ഉള്ളൂ. പത്മഭൂഷൺ എങ്കിൽ പത്മഭൂഷൺ ഒരു ക്രിമിനലിന് കിട്ടാവുന്നതിൽ വെച്ച് the the best thing ever. അതുകൂടെ റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു വ്യക്തി, അതായത് ഈ മൈക്രോ ഫിനാൻസിങ്ങിൽ ഇയാൾ കാണിച്ച ആ മോശടിയെ പുറം ലോകത്തേക്ക് കൊണ്ടുവരിക മാത്രമല്ല, ആ വാദിയായി ചേർന്നുകൊണ്ട് അത് വാദിച്ച് ജയത്തിൻ്റെ ആ ഒരു ഏതാണ്ട് കടയ്ക്കൽ എത്തി നിൽക്കുന്ന സമയത്ത്, അത് വാതിൽ പടുതിയിൽ വന്ന് നിൽക്കുന്ന സമയത്ത് അയാൾക്ക് പത്മഭൂഷൺ കൊടുത്ത് അയാളെ ഹോണർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്ത് പിന്നിലൊരു വലിയ അജണ്ടയുണ്ടെന്നുള്ളതാണ്. സോ ബഹുഭൂരിപക്ഷം ബി ജെ പി മിനിസ്റ്റേഴ്സിനെയും അവരുടെ റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെയൊക്കെ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ അവരെന്ത് ക്രൈം ചെയ്താലും അതിനെ മറയ്ക്കാൻ അവർ കണ്ടെത്തുന്ന പുതിയ പുതിയ തന്ത്രങ്ങളാണ് ഇതൊക്കെ. ആ തന്ത്രത്തിൽ ഒരു തന്ത്രമായി മാത്രം ഇതിനെ കൺസിഡർ ചെയ്യുന്നു. That's it. എൻ്റെ അഭിപ്രായം അതാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയുക. Thank you.